കത്തോലിക്ക സഭ വിശുദ്ധനായി പ്രഖ്യാപിച്ച വിശുദ്ധ കാർലോ അക്യൂറ്റിസിന്റെ തിരുശേഷിപ്പ് സംവഹിച്ച് കെ സി വൈ എം തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ വിളക്കന്നൂർ തീർത്ഥാടന ദേവാലയത്തിലേക്ക് നടത്തിയ യുവജന തീർത്ഥാടനം അക്ഷരാർത്ഥത്തിൽ യുവജന കടലായി മാറി. അതിരൂപതയുടെ പത്തൊൻപത് ഫൊറോനകളുടെ ബാനറുകൾക്ക് പിന്നിൽ രണ്ടായിരത്തിലധികം കെ സി വൈ എം പ്രവർത്തകർ വിശുദ്ധ കാർലോ അക്യൂറ്റിസിന്റെ വസ്ത്രധാരണ രീതി അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ വെള്ള ടീഷർട്ടും നീല ജീൻസും അണിഞ്ഞെത്തിയത് കൗതുക കാഴ്ചയായി. റോമിലെ അസീസിയിൽ നിന്നെത്തിയ വിശുദ്ധന്റെ തിരുശേഷിപ്പ് സംവഹിച്ച് മൂന്ന് കിലോമീറ്ററിലധികം നഗരപ്രദക്ഷിണം നടത്തി. കേരളത്തിൽ ആദ്യമായാണ് ഇത്രയധികം യുവജനങ്ങൾ പങ്കെടുത്ത കാർലോ അക്യൂറ്റിസ് യുവജന തീർത്ഥാടനം നടക്കുന്നത്. മാർ ജോസഫ് പാംപ്ലാനി മൂന്ന് കിലോമീറ്ററിലധികം ദൂരം തീർത്ഥാടനത്തെ അനുഗമിച്ചു. വിശുദ്ധന്റെ ജീവിതത്തിന്റെ വിവിധ ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയ പത്ത് നിശ്ചല ചിത്രങ്ങളും റാലിയുടെ ഭാഗമായി. റാലിയുടെ സമാപനമായി വിളക്കന്നൂർ തീർത്ഥാടന ദേവാലയത്തിൽ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് തലശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പാംപ്ലാനി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വിശ്വാസ പ്രഘോഷണ റാലിക്ക് അതിരൂപത പ്രസിഡന്റ് അബിൻ വടക്കേക്കര, ഡയറക്ടർ ഫാദർ അഖിൽ മാത്യു മുക്കുഴി, വിളക്കന്നൂർ ഇടവക വികാരി ഫാദർ തോമസ് കിടാരത്തിൽ, സംസ്ഥാന secretary Vipin Joseph, general secretary അമൽ പേഴുംകാട്ടിൽ, ബിബിൻ പീഡിയേക്കൽ, അഖിൽ നെല്ലിക്കൽ, ശ്രേയ ശ്രുതിനിലയം, സാൻജോസ് കളരിമുറിയിൽ, സോന ചാവണിയാങ്കൽ, ജനറൽ എഡ്വിൻ, അഞ്ജലി അപർണ, സിസ്റ്റർ ജോസ്ന എസ് എച്ച്, വിളക്കന്നൂർ ഇടവക കോർഡിനേറ്റർ സണ്ണി, എബിൻ കാഞ്ഞിരത്തെങ്കൽ, ഫാദർ ജോബി എടത്തിനാൽ, ജിബിൻ എന്നിവർ നേതൃത്വം നൽകി.
സാഗര മഗര ഗ സരെ സനി സനി സദ നീ രെ. സാഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സാഗര മഗര ഗ സരെ സനി സനി സദ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.